പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്ജിദുൽ ഹറമിൻ്റെ പ്രത്യേകതകൾ എന്ന ടോപ്പിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മസ്ജിദുൽ ഹറമാണ്. മക്കയുടെ വിശുദ്ധ മസ്ജിദ് എന്നും ഇതിനറിയപ്പെടുന്നു. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് ഇത്. സൗദി അറേബ്യയിലെ മക്ക പ്രവിശ്യയിലെ മക്കയിലെ കാബയുടെ പരിസരം ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്. ഉംറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈറ്റ് കൂടിയാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയാണ് സൗദി അറേബ്യയിലെ മസ്ജിദ് ഹറം. മുസ്ലിങ്ങളുടെ കിബിലയായ കഅബയെ വലയം ചെയ്തുകൊണ്ടുള്ള പള്ളി എന്ന നിലക്ക് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമാണ് ഈ പള്ളിക്കുള്ളത്. മറ്റു പള്ളികളിൽ പോയി നമസ്കരിക്കുന്നതിനേക്കാൾ 1,00,000 ഇരട്ടി പ്രതിഫലമാണ് ഈ മസ്ജിദുൽ ഹറാമിൽ നിസ്കരിച്ചാൽ കിട്ടുന്നത് എന്ന് മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി ഉദ്ദേശിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് 3 പള്ളികളിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ഒന്ന് മസ്ജിദ് നബവി, മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ ഹറാം. അതിലേറ്റവും പ്രധാനപ്പെട്ട പള്ളി മസ്ജിദുൽ ഹറാം തന്നെയാണ്. അപ്പോൾ കഅബ പടുത്തുയർത്തിയ ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിരുന്നു, ഇത് ഒരു നിർഭയ സ്ഥലമാക്കണമേ എന്ന്. അപ്പോൾ ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും കഅബയുടെ ചുറ്റുമുള്ള സ്ഥലത്തെ ഹറം ആക്കുകയും ചെയ്തു. മാഷാ അല്ലാഹ്. 30 കിലോമീറ്റർ ചുറ്റളവിൽ പരന്നു കിടക്കുന്ന പവിത്ര പ്രദേശം ഹറം. ഹറത്തിൻ്റെ മധ്യത്തിലുള്ള പള്ളിയായതുകൊണ്ടാണ് ഇതിനെ മസ്ജിദുൽ ഹറം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് ഇന്നും മുസ്ലിങ്ങളായ ജനങ്ങൾ ആ രീതിയിൽ അനുഷ്ഠിച്ചു പോവുകയാണ്. വിശുദ്ധ ഖുർആനിലെ 191, 196, അതുപോലെ ഇസ്രാ 1-ാമത്തെ ആയത്തിലൊക്കെ മസ്ജിദുൽ ഹറം എന്നാണ് നമുക്ക് ദർശിക്കാനാവുക. അതുപോലെ സൂറത്തുൽ ഖസസിലെ 57-ാം ആയത്തിലൂടെ പറഞ്ഞിരിക്കുന്ന മസ്ജിദുൽ ഹറാം എന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഹജ്ജിന് മുന്നേ ഈ പരിസര പ്രദേശങ്ങളിൽ പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ മസ്ജിദുൽ ഹറമിൽ പോയി നമസ്കരിക്കാനും 1,00,000 ഇരട്ടി പ്രതിഫലം വാങ്ങിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. എങ്കിൽ ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിങ്ങളായ ഒരു പറ്റം ജനങ്ങൾ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് അജ്മീർ, നാവൂര്, അതുപോലെ ഭീമാപ്പള്ളി, അങ്ങനെ പള്ളികളെ ദർശിക്കുന്നതും അവിടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതുമാണ്. ഇതൊക്കെ ശിർക്ക് ഉൾപ്പെടുത്തുന്നതാണ്. അത്തരത്തിലൊന്നും നമ്മൾ ഉൾപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അള്ളാഹു അതിന് നമ്മളെല്ലാം തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.